മേഘയും സൽമാനും ഇപ്പോൾ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ആഘോഷത്തിൽ എത്തിയിരിക്കുകയാണ്. അവരുടെ ആദ്യ റമദാൻ മാസമാണ് കടന്നു പോകുന്നത്. നോമ്പ് നോക്കി മേഘയും സൽമാനും ഇരിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ വിശേഷങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ശേഷം തന്നെ മേഘയും സൽമാനും അവരുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെല്ലാം ഇപ്പോൾ എല്ലാവരെയും അറിയിക്കുകയാണ്. അവരുടെ പ്രിയപ്പെട്ട നിമിഷമായിരുന്ന സീരിയലിലെ അവരെല്ലാവരും കൂടി എടുത്ത ചിത്രമാണ് ഇപ്പോൾ ഫ്രെയിം ചെയ്ത് എത്തിയിരിക്കുന്നത്. അതിൽ സൽമാനും മേഘയും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ അതിൽ പങ്കുവച്ചിരിക്കുന്ന വിവരമനുസരിച്ച് ഇത് മേഘയുടെയും സൽമാന്റെയും ഒരു സ്പെഷ്യൽ മൊമെന്റ് എന്ന് തന്നെയാണ്. ഈ ചിത്രം എടുത്ത ദിവസം ഓർമ്മയുണ്ട്. സീരിയൽ ലൊക്കേഷൻ തന്നെയാണ് ഓർമ്മയുള്ളത്. അപ്പോഴേ നിങ്ങൾ പ്രണയത്തിലായിരുന്നുവല്ലേ? ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ. ഞങ്ങളിതറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടി. സൽമാനും മേഘയും ഒരിക്കലും റിലേഷൻഷിപ്പിലാകുമെന്നേ ഞങ്ങൾ കരുതിയില്ല. ഞങ്ങളുടെ ഇടയിൽ തന്നെയാണ് നിങ്ങൾ ശരിക്കും ഞെട്ടിച്ചത്. മേഘയും സൽമാന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യമാണ്. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല മേഘയും സൽമാനും ഒന്നിക്കുമെന്ന്. രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ Sanju Lakshmi ഒരുമിക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം ഞങ്ങൾ പലപ്പോഴും പറയുകയും ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുമുണ്ട് സീരിയലിൻ്റെ കഥ അങ്ങനെ പോകണേ എന്ന്. എന്നാൽ സീരിയലിൽ അത് സാധിക്കാതെ പോയി. അത് വലിയൊരു നിരാശയായിരുന്നു. എന്നാൽ പിന്നീട് കഥയുടെ ഒരു ഓളമനുസരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു പ്രേക്ഷകർ. ആദ്യം Sanju Lakshmi ഒരുമിക്കണമെന്ന് തന്നെയായിരുന്നു പ്രേക്ഷകരുടെ ആഗ്രഹവും. സഞ്ജുവായി എത്തിയത് സൽമാനും ലക്ഷ്മിയായി എത്തിയത് മേഘയുമായിരുന്നു. അന്നു മുതൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താര കോംബോ തന്നെയാണ് ഇരുവരുടേതും. അന്നു മുതൽ ഇവർ നല്ല സുഹൃത്തുക്കളാണെന്നാണ് കരുതിയത്. മേഘ ഒരു കുഞ്ഞുകുട്ടിയല്ലേ, മേഘ വളരെ ചെറുതിലെ ഇൻഡസ്ട്രിയിൽ വന്നൊരു വ്യക്തിയല്ലേ, അതുകൊണ്ട് തന്നെ വളരെ ചെറുതിലെ പ്രേക്ഷകർക്കറിയാം. മേഘ ഇത്രയും വലുതായി എന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. വിവാഹം കഴിക്കാനൊത്ത പ്രായമായി എന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതോടൊപ്പം ഇവരിപ്പോൾ പങ്കുവെക്കുന്ന ഓരോ ചിത്രങ്ങൾ കാണുമ്പോഴാണ് ഇവർ ആ സമയത്തൊക്കെ പ്രണയിതാക്കളായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. സീരിയൽ വെച്ച് പ്രണയത്തിലായപ്പോൾ തന്നെ ആരെയും അറിയിച്ചില്ല. ആരോടും പറയാതെയാണ് ഇവർ അവരുടെ പ്രണയം ഒളിപ്പിച്ചു വെച്ചത്. അത്രമേൽ സുരക്ഷിതമായിട്ടാണ് ഇവരുടെ പ്രണയം ഉണ്ടായിരുന്നത്. സീരിയൽ ലൊക്കേഷനിൽ പോലും ആരെയും അറിയിക്കാതെ ഉണ്ടായിരുന്ന ഇവരുടെ പ്രണയം അത്രമേൽ നന്നായി മുന്നോട്ട് പോയിരുന്നു എന്ന് വേണം പറയാൻ. മേഘ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സൽമാനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അരികിലേക്ക് ചെന്നതും. ആദ്യമൊക്കെ തന്നെയും കുഞ്ഞുകുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൽമാൻ മാറ്റാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മേഘ തൻ്റെ ഇഷ്ടം സൽമാനോട് വീണ്ടും വീണ്ടും പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് സൽമാനും ബോധ്യമായത് ഇതൊരു സാധാരണ ഒരു കുഞ്ഞുകുട്ടിക്ക് തോന്നുന്ന ഇഷ്ടമല്ല എന്ന്. അത് പിന്നീട് സൽമാനും ഏറ്റെടുക്കുകയായിരുന്നു. അതോടെ പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്.
ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുകയും അതേപോലെ പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയും അതുപോലെ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. മേഘയും സൽമാനും ഒരുമിച്ചതിനു ശേഷമുള്ള വിശേഷങ്ങൾ കേൾക്കാൻ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് വേണം പറയാൻ. പ്രേക്ഷകർ കാതോർത്തിരിക്കുന്ന ഒരു പ്രധാന വിശേഷം കൂടിയാണ് ഇപ്പോൾ സൽമാൻ മേഘ വിശേഷം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.